ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലൊരു റെസിപ്പി ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ഇത് ബേക്ക് ചെയ്യാത്ത നല്ലൊരു റവ കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് റോസ്റ്റ് ആവേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. റവ റോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അടി പിടിക്കും. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം റവ ആയിട്ടുണ്ട്. ഇനി വറുത്ത റവ ആണെങ്കിൽ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായാൽ മതി. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം. റവ റോസ്റ്റ് ആയതിനു ശേഷം വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, ഇല്ലെങ്കിൽ ആ പാനിൻ്റെ ചൂടുകൊണ്ട് റവ വീണ്ടും നന്നായിട്ടൊന്ന് മൂക്കാനിടയാവും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് വേഗം മാറ്റുന്നുണ്ട്. ഇനി ആ പാത്രത്തിലിരുന്നിട്ട് ഒന്ന് ചൂടാറിക്കോട്ടെ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് പാലാണ് ഒഴിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പാലാണ് ഒഴിക്കുന്നത്. തിളപ്പിച്ചാറിച്ച പാല് വേണമെന്ന് നിർബന്ധമില്ല. ഇത് വീണ്ടും നന്നായിട്ടൊന്ന് കുറുക്കുന്നുണ്ട്. ഇപ്പോൾ റവ നന്നായിട്ടൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ടാണ് റവയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ റവ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് ഒരു പാന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ റവ റോസ്റ്റ് ചെയ്ത സെയിം പാൻ തന്നെയാണ്. പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് ശർക്കര നന്നായിട്ട് ഉരുക്കിയതാണ്. ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ട് അത് നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അര കപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നേരത്തെ നമ്മൾ റവ സോക്ക് ചെയ്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതവിടെ ശർക്കരപ്പാനി ചെറുതായിട്ടൊരു തിള വരുന്നുണ്ട്. ഇതിലേക്ക് റവയും പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ പാല് നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ ഇത് കാണുമ്പോൾ റവ കേസരി പോലെയൊക്കെ ഉണ്ടെങ്കിലും ടേസ്റ്റ് കുറച്ച് വ്യത്യാസമാണ്.
അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവുന്നൊരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലൊരു സ്നാക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പാലെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറ്റിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലായ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അതവിടെ പാലെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി. ഇതവിടെ ഇപ്പോൾ നന്നായിട്ടൊന്ന് പാലെല്ലാം വറ്റിയിട്ട് റവ നന്നായിട്ടൊന്ന് കുറുകിയിട്ട് നല്ലൊരു ഹൽവ പരുവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വേണിച്ചാലും കഴിക്കാം. പക്ഷേ കുട്ടികളെ ഒന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിക്സ് ഇഞ്ച് മോൾഡാണ് എടുത്തിരിക്കുന്നത്. അത് നെയ്യ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണക്കമുന്തിരി, ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ റവയുടെ സ്നാക്കും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇത് ചൂടാറിയതിന് ശേഷം മോൾഡിൽ നിന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു റവ കേക്കായി. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂറൊന്ന് ചൂടാറാൻ വെക്കുക. ഇപ്പോൾ ഇതവിടെ അരമണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. ഒന്ന് രണ്ട് തവണ ഒന്ന് തട്ടിക്കൊടുക്കണം. അപ്പോൾ സ്വാദിഷ്ടമായ നമ്മുടെ Rava cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഇതുപോലൊരു ഈവനിങ് സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് അതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കേക്കാണെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്താലും മതി, അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.